മറ്റൊരു പ്രഭാതം പൊട്ടിവിടർന്നു.
മൂന്ന് പേർക്കും
Thank you. ഇത് ഞാൻ വാങ്ങിയിട്ടില്ല, ഇതെന്റെ ഉണ്ടല്ലോ. ഇതിൽ വേറെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ടാ?
ആ ഇഷ്ടംപോലെ കളർ ചേഞ്ച്, പന്ത്രണ്ട് കളർ ചേഞ്ചിൽ വരുന്നുണ്ട്.
ആ കളർ വരുന്നുണ്ട്. അമ്മേ, മുല്ലമുട്ട് പോലെ തോന്നുന്നില്ല ഇതിനെ.
മതി, നമുക്ക് എടുത്തിരിക്കാം.
എൻഗേജ്മെന്റിന് ഇടുന്ന ഡ്രസ്സ് എടുത്തിട്ട് ഞാൻ വരും, ഒരു വരവ് കൂടി ഞാൻ വരും. അപ്പൊ ആ ഡ്രസ്സിന് പറ്റിയത് ഞാൻ വാങ്ങിക്കാം.
ഇത് നല്ല മോഡൽ മാച്ചിങ്.
ആ തമ്പി ഞാൻ കെട്ടിയതാ. ആ കടന്നു. ഞാൻ എടുത്ത സാധനം ദേ എടുത്തോണ്ട് പോണവര്. ഞാൻ പോവും അവിടെ നിന്ന്. മറ്റൊരു പ്രഭാതം പൊട്ടിവിടർന്നു.
നമ്മുടെ ശിവിയും മഹേഷൊക്കെ മതിലൊക്കെ പെയിന്റ് അടിച്ച് ഭംഗിയാക്കി. പക്ഷെ ഇപ്പൊ നോക്കിയേ, ഇവിടെ നോക്കിയേ, ആ ഗലകുലത്തരി എടുക്ക. തെങ്ങുമെന്ന് നാളികേരം കയറി, അല്ല നാളികേരം കയറി എന്നാ പറയണത്.
അത് ഇന്നലെ തെങ്ങ് കയറി.
തെങ്ങുമ്മ കയറാൻ ആള് വന്നു, നാളികേരം ഇട്ടു. അപ്പോൾ ഇവിടെയൊക്കെ വെടുപ്പാകലാണ് പണി. പിന്നെ അത് മാത്രമല്ല, അവിടെ ഞാൻ ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അടുത്തത് നമ്മുടെ അടുക്കള തോട്ടത്തിൻ്റെ എവിടെയാണ് കേട്ടാ. ഇവിടെയൊക്കെ മഹേഷ് ശിവിയൊക്കെ പെയിന്റ് അടിച്ച് ഭംഗിയാക്കി നമ്മുടെ ചെടി.
അതില്ലേ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ഈ മുറ്റങ്ങനെ ഈ ഈ ഭാഗമൊക്കെ ഭംഗിയാക്കണ വീഡിയോയില് കുറേ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നിങ്ങൾക്ക് പച്ചക്കറി ഇനി എവിടെയാ നടാ, പച്ചക്കറി നടണ സ്ഥലം മൊത്തം ഇങ്ങനെ പുല്ലും ഇതൊക്കെ വെച്ച് പൂന്തോട്ടാക്കിയിട്ട് എന്താ കാര്യം, പച്ചക്കറി അല്ലേ വീട്ടിലേക്ക് അത്യാവശ്യം എന്ന്. പക്ഷെ നമ്മൾക്ക് പച്ചക്കറി നടാൻ വേണ്ടി നമ്മൾ മാറ്റി വെച്ചേക്കണ കഷ്ണാണിത്. അവിടെ ഒന്നും ചെയ്തിട്ടില്ല, അവിടെ എപ്പോഴും പച്ചക്കറി തന്നെയാണ്
അവിടെ നമുക്ക് ആവശ്യമുള്ളതൊക്കെ കിട്ടുന്നുണ്ട്.
ഒക്കെ കിട്ടുന്നുണ്ട്.
ഇപ്പൊ
നമുക്ക് നമുക്ക് എന്തോരം വേണം, നമുക്ക് ആകെ കുറച്ചല്ലേ വേണ്ട. എന്നിട്ട് തന്നെ നമുക്കിവിടെ അധിക ചീരയൊക്കെ ഇങ്ങനെ കുറെ കതിര് വന്ന് പോയി, എന്തോരം നമുക്ക് കൂട്ടാൻ വെക്കാൻ പറ്റും.
ഇപ്പൊ നോക്കിയേ, ഈ സുന്ദരി ചീര തന്നെ നമുക്ക് കണ്ട, സുന്ദരി ചീര വണ്ടനായിട്ടുണ്ട്.
കോവയ്ക്കാണെങ്കിൽ അതേ ഇഷ്ടം പോലെ ദേ ഇന്നും ഉണ്ട് പൊട്ടിക്കാനായിട്ട്, എല്ലാ ദിവസവും പൊട്ടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് രണ്ടു ദിവസം അടുപ്പിച്ച് കൂട്ടാൻ വെക്കുമ്പോ അതും എടുക്കാം, എന്തുട്ടൊക്കെ വെക്കാൻ പറ്റും. പിന്നെ ആർക്കും വേണ്ട, എല്ലാവർക്കും ആവശ്യത്തിനുള്ള പച്ചക്കറികൾ എല്ലാവരും വെക്കണ കാരണം കൊണ്ടേ നമ്മൾ കുറേ നട്ട് നനച്ചുണ്ടാക്കിയിട്ട് നമ്മൾ കുറേ അധ്വാനിച്ച് പണിയെടുത്ത് കുറെ നനച്ച് വെറുതെ വെള്ളം കുറെ വേസ്റ്റാക്കി ഇതൊക്കെ ചെയ്തിട്ട് എന്താ പ്രയോജനം? ഈ സാധനം ഉണ്ടായിട്ട് എന്നാ പുറത്തേക്ക് കൊടുക്കാനുള്ളത് ഇല്ലാനും.
ഇല്ല, അതിനുള്ളതില്ല. അപ്പൊ നമ്മള് നമ്മുടെ കറുപ്പയ്യണ്ണൻ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ കേട്ടതയ്യ. ഇവിടെയൊക്കെ വെടുപ്പാക്കി അണ്ണൻ. ദേ അണ്ണൻ ഇവിടെ ഉണ്ട്.
ഈ തടം മൊത്തം അമരക്കായ ആയിരുന്നു കേട്ടോ.
ആ അതൊക്കെ വലിച്ചു കളഞ്ഞു.
അമരക്കായ രണ്ട് പിടിയൊക്കെ കിട്ടിയിട്ടുള്ളൂ ആകെ. നിറയെ പൂവിടുണ്ട്, പക്ഷെ കായ ഉണ്ടാവുണ്ടായിരുന്നില്ല.
ദേ നമ്മുടെ ഉള്ളി കൃഷിയില്
ഉള്ളി നമുക്ക് ആകെ കിട്ടിയതാണ്. ഇതൊരു തടം നമ്മൾ നട്ടുണ്ടായിരുന്നില്ലേ, അതിന്ന്
ഈ ഉള്ളിട്ടാ, ദേ ഉള്ളി ഇതിനിപ്പോ ഒന്നുമില്ല, നമ്മുടെ ഈ ജൈവവളം തന്നെ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. കണ്ട ഇത്രയ്ക്ക് ഉള്ളി കിട്ടി.
ഉള്ളി കിട്ടി.
പിന്നെ ഇവിടെയൊക്കെ നല്ല ഭംഗിക്ക് ഇപ്പോഴാണ് ഞങ്ങളെ ഇവിടെ പച്ചക്കറി ഇവിടെയൊക്കെ നടാൻ പോവാണ്.
ഇത് കണ്ട, ഇത്രയും സ്ഥലമുണ്ട് നമുക്ക് പച്ചക്കറി നടക്കണ്ട.
വിത്ത്
ഇത് ഈ സ്ഥലം പോരെ, ഈ സ്ഥലമുണ്ട്.
ഒക്കെ നീറ്റാക്കിട്ടൊക്കെ എല്ലാം.
അതേപോലെ തന്നെ ഇപ്പുറത്തും അത്രയ്ക്ക് സ്ഥലം തന്നെയുണ്ട്.
അപ്പോൾ കാലത്തെ കഞ്ഞി വെപ്പ്, കഞ്ഞി കുടിച്ച് കഴിഞ്ഞിട്ട് മണ്ണുത്തിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ പോകണം ഞങ്ങൾക്ക്. കഞ്ഞി സരിത അരിത ആ വേണ്ട തിളച്ച്.
ദേ ദേ കോവയ്ക്ക ദേ ചേട്ടാ ഇനിയും പൊട്ടിക്കാണ്ട്, കോവയ്ക്ക പൊട്ടിക്ക. കഞ്ഞി തിളച്ചോണ്ടിരിക്കുന്നു.
അയ്യോ ഇതിൻ്റെ മുകളിൽ വെള്ളം വയ്ക്കുന്ന സ്ഥലത്തെ വെള്ളം വറ്റി തുടങ്ങിയണ്ട അരി എന്താ.
ആ വെള്ളം വെക്കാം വെക്കാം വെക്കാം.
അപ്പോൾ അവിടുന്ന് പൊന്നാങ്കണ്ണി ചീരര തൊണ്ടടഞ്ഞു, ഭയങ്കര മഞ്ഞ. കുറച്ച് മാറ്റി വെച്ചിട്ടത് അവിടെ ഒരു തടത്തിൽ നടാനാണ്. ചുമൻ്റെ സരിത കോവക്കായ പൊട്ടിയപ്പോൾ ഞാൻ അരിയുടെ വെള്ളം നാളികേരം അവിടെ വെടുപ്പാക്കണം.
ഉം
പണികളോട് പണി. എനിക്ക് എനിക്ക് ഒറ്റയ്ക്കായിട്ട് കഴിയില്ലേ പണികൾ മുഴുവൻ. അപ്പോൾ അണ്ണനെ ഹെൽപ്പ് ചെയ്യാൻ വിളിച്ചോ കേട്ടാ. ഇതേ കോവക്കായ മയ നമുക്ക്
പക്ഷെ കോവക്കായ മടുക്കില്ല അല്ലേ?
അതാണ് ഞാൻ പറയാമെന്നുള്ളത്. എത്ര കഴിച്ചാലും കോവക്കായ മടുക്കില്ല. സരിതര സിമ്പിൾ വെപ്പാണ് കേട്ടോ കോവക്കായ്ക്ക് ടേസ്റ്റ് കൊടുക്കുന്നത്.
ദേ
ആ മറ്റേ മഞ്ഞളും ഉപ്പും വെളിച്ചെണ്ണയും മുളക് പൊടിയും തിരുമ്മിയിട്ട് ഞാൻ പാത്രം എടുത്ത് കൊണ്ടുവരാം.
ദേ ഇവിടെ ഉണ്ട് ചേട്ടാ, ഇവിടെ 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 ഇവിടെ. ആ അല്ല, അത് പൊടിച്ചിട്ട് എൻ്റെ കയ്യിലേക്ക് കേട്ടോ, എൻ്റെ കയ്യിലേക്കുള്ള ഉണ്ടാവുള്ളൂ. ഇവിടെ ഈ വള്ളികള് കുറെ അടിയിലേക്ക് വീണ് കിടക്കണത് ഈ പന്തലുമ്മലേക്ക് കയറ്റണം.
കൈ
പിന്നെ കൈപ്പക്കായയുടെ വിത്ത് ഉണ്ണി ഒരെണ്ണം വീണു. കൈപ്പക്കായയുടെ വിത്തുകൾ അവിടെ ഇരിക്കുന്നുണ്ട് ചേട്ടാ.
കുഴിച്ചിടാൻ പോണ്.
ഇന്നും കോവക്കായ അല്ലേ ജഗ്ഗു.
കോവക്കായ ബെസ്റ്റ് സാധനണ്ടാ.
നമ്മൾ പച്ചക്കറി വാങ്ങിക്കണത് ഏതാ? തക്കാളിയാണ് ആകെ വാങ്ങിക്കണേ. ആഴ്ചയിൽ ഒരു ദിവസം സാമ്പാർ വെക്കാനുള്ള വെണ്ടക്കായ കിട്ടും. പിന്നെ എന്നിട്ട് ചീര ഉപ്പേരി വെക്കാൻ കിട്ടും. പിന്നെ ഇത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ കിട്ടും. വഴുതനങ്ങ.
ഇനി കാബേജ് വലുതായിട്ട് അപ്പുറത്ത് വലുതായിക്കൊണ്ടിരിക്കുന്നു.
പക്ഷെ ഇപ്പൊ എന്തിട്ട് പ്രശ്നം എന്നറിയോ? ഇപ്പൊ ഇവിടെ ആ മരങ്ങൾ വെട്ടിയാലും ഇവിടെ വെയിലില്ല. കാരണം സൂര്യൻ തേക്കണ്ട, തെക്ക് ഭാഗത്തു കൂടെ, തെക്കേ ഭാഗത്ത് ആ തെക്ക് കിഴക്കേ മൂലയില് സൂര്യൻ ഉദിക്കും. എന്നിട്ട് ആ തെക്ക് ഭാഗത്ത് കൂടെ പോയിട്ട് അവിടെ പോയിട്ട് അസ്തമിക്കും. അത് കാരണം ഈ ഭാഗത്തൊക്കെ മരങ്ങളായ കാരണേ ഇവിടെ തണലാ. കഴിഞ്ഞില്ലേ? ഇനി ഉണ്ടാ കോവയ്ക്ക?
ശരി, ആ ഇനിയില്ല. മണ്ണുത്തിയിൽ പോയി കുറേ സാധനങ്ങൾ വാങ്ങിച്ചു, തൈകൾ കേട്ടാ.
നമ്മുടെ മൾട്ടിപർപ്പസ് കൊട്ടയാണിത്. ജഗ്ഗുവിന്റെ ഡ്രസ്സ് വയ്ക്കണ കൊട്ടയാണത്. ഇത് കോഴിക്കുട്ടികളെ വാങ്ങിക്കാൻ പോകുമ്പോ
അത് പതിമൂന്ന് പതിമൂന്നര അല്ല എത്ര പതിമൂന്ന് കൊല്ലം പഴക്കമുള്ള കൊട്ടയാണിത് കേട്ടാ.
ആ
ഭയങ്കര രസമാണ്. അപ്പം ഞങ്ങൾ
കോഴിക്കുട്ടികളെ വാങ്ങിക്കണ്ടെങ്കിലും ഈ കൊട്ടയെ കൊണ്ടുപോവാ.
ഒരു അവക്കാട വാങ്ങിച്ചു. അവക്കാട അവിടെ നടാനാണ് കേട്ടാ. പിന്നെ തക്കാളി തൈകൾ വാങ്ങിച്ചു. തക്കാളി തൈകൾ എത്ര വാങ്ങിച്ചു? അഞ്ചെണ്ണം വാങ്ങിച്ചു കണ്ടാ തക്കാളി തൈ. അയ്യോ ഇതനങ്ങി കഴിഞ്ഞാൽ അപ്പോൾ ഒടിയും.
തണ്ടൊടിയും.
ബലം കുറവല്ലേ തക്കാളി തൈ തണ്ടിന്. മണ്ണുത്തിയിലേ agriculture യൂണിവേഴ്സിറ്റിയിലെ അവിടെ വിൽപ്പന കേന്ദ്രത്തിൽ ഈ വക സാധനങ്ങളൊക്കെ കിട്ടും കേട്ടാ.
അതതിന് പിടിപിടുന്നന്നെ പോണത്. അത്രയധികം ആൾക്കാരാ വാങ്ങിക്കാൻ.
മത്തങ്ങേര മത്തങ്ങേര രണ്ട് തൈ വാങ്ങിച്ചു. വെണ്ട വെണ്ട അഞ്ചെണ്ണം വാങ്ങിച്ചു
വെണ്ടേര വിത്തുകൾ ഇവിടെ ദേ നമ്മൾ വെച്ചിട്ടുണ്ട്.
ഉണ്ട് കേട്ടാ. വെണ്ട വിത്ത് നമ്മുടെ കയ്യിൽ ഇഷ്ടം പോയിട്ടുണ്ട്. വെണ്ടര അഞ്ച് തൈ വാങ്ങിച്ചു.
ദേ നമ്മുടെ വെണ്ടേര വിത്ത് കണ്ട, കൊറേ ഉണ്ട് വിത്ത്.
പിന്നെ കുക്കുംബർ നാലെണ്ണം. ഇത് എന്നിട്ട് സരിത
അത് വെള്ളരിക്കയാവും,
വെള്ളരിക്ക. ഇത് നമ്മുടെ മറ്റേ സാധനം വഴുതനങ്ങ.
വഴുതനങ്ങ.
ഇത് കുമ്പളം, അല്ല കുമ്പളല്ല, അയ്യോ തെറ്റി, ഇതാണ് കുമ്പളം.
ഉം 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 കുമ്പളം രണ്ടെണ്ണം, മത്തങ്ങ, വെള്ളരിക്ക, കുക്കുംബർ.
ആ പിന്നെ
പിന്നെന്തൊരു ചേട്ടാ
പിന്നെ കുറച്ച് കുറച്ച് വിത്തുകൾ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാത്തിലും ഈ കയ്പക്കായ, മുളക്, തേങ്ങ, മാങ്ങയൊക്കെ ആയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്.
അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഇത് ഭയങ്കര വെയിലാണ്.
തേങ്ങയുടെ വിത്താണ് തേങ്ങ.
ഇപ്പൊ ഇനി ഉച്ചരിഞ്ഞ് നടല്ലോ, അത് നടന്ന് ചിലപ്പോൾ ഉച്ചരിഞ്ഞ് നമുക്ക് നടാൻ സാ
ഉച്ചത്തിന് വെയിലാറിയിട്ട് ഇനി ഇവിടെയൊക്കെ നനച്ചു കൊടുത്തിട്ട് മറ്റേ കുമ്മായപ്പൊടിയൊക്കെ ഒന്ന് വെതറി ശരിയാക്കിയിട്ട് നടും.
വെതറിട്ട് വേണം നടണമെങ്കിൽ. അപ്പോൾ പണി കുറച്ചുണ്ട് എനിക്ക്.
എന്തായാലും വാങ്ങി വെച്ചു എല്ലാ സാധനങ്ങളും ഞങ്ങളിപ്പോ പോയിട്ട്.
ഇനി ഇത് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി അത് ഉച്ചത്തിന് നട്ടിട്ട് അല്ലാതെ നടാൻ നേരം കിട്ടില്ല എന്നോടല്ലേ.
ഏയ് എനിക്ക് നേരം കിട്ടില്ല.
ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. എവിടേക്കാന്നറിയോ? ഇന്ന് നമ്മുടെ പ്രീനയില്ലേ, ഇമിറ്റേഷൻ ഗോൾഡിന്റെ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പ്രീനേരെ രണ്ടു വട്ടം വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു വട്ടം അവള് ആ ഞാൻ പറയട്ടത്.
രണ്ടാം വാർഷികം ആന്ന് പറഞ്ഞു പറഞ്ഞു
അപ്പൊ പ്രീനേരെ നമ്മൾ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് ഇമിറ്റേഷൻ ഗോൾഡിന്റെ. അവരാദ്യം ഒരു വട്ടം ബാഗ് നിറച്ച സാധനങ്ങളും കൊണ്ട് ഇങ്ങോട്ട് വന്നു. പിന്നെ അത് ആ വീഡിയോട് കൂടിയിട്ട് അവർക്കൊരു ഒരു വാതിൽ തുറന്ന പോലെ ഒരു ജീവിതം വഴി മുട്ടി നിൽക്കണ ഒരു അവസരത്തില് അങ്ങനെ അവര് അവർക്ക് മറ്റേ ഇറച്ചിക്കോഴിയുടെ ചിക്കൻ ഷോപ്പ് ഉണ്ടായിരുന്നു അവരെ വീടിനോട് ചേർന്നിട്ട് തന്നെ.
ജീവിതത്തിന്റെ ഒരു
അത് മാറ്റിയിട്ട് അവര് imitation gold jewellery ഒരെണ്ണം ഒരു കട തുടങ്ങി. ഓൺലൈനിലും ഉണ്ട്. അതും നമ്മൾ തന്നെയാ ഉദ്ഘാടനം ചെയ്യാൻ നമ്മൾ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ മൊത്തത്തിൽ അവരുടെ ബിസിനസ്, ഈ ഇമിറ്റേഷൻ ഗോൾഡിന്റെ ബിസിനസ് തുടങ്ങിയിട്ട് രണ്ടാം വാർഷികമാണ് ഇന്ന്. അപ്പോൾ അതിന് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. വേറെ എന്തെങ്കിലും പരിപാടികളുണ്ടോന്നൊന്നും അറിയില്ല. ഇന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് ഉച്ചയ്ക്ക് ശേഷം. അപ്പം ഞങ്ങള് വൈകുന്നേരം അങ്ങോട്ട് പോകും. ഇത് നടല് കഴിയുമോന്ന് അറിയില്ല അപ്പോഴത്തേക്കും.
കഴിഞ്ഞു. ഞാൻ നോക്കട്ടെ, വെയിൽ വെയിലല്ല.
ആ അങ്ങനെ ഇനി ഇതിന്റെ പച്ചക്കറിയുടെ കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്തടുത്ത എല്ലാ ദിവസവും വ്ളോഗുകളിൽ കാണാലോ.
അപ്പൊ നമ്മള് പ്രീനേരെ കടയിലേക്ക് എത്തി.
അപ്പോൾ ഇവിടെ പുതിയ കുറേ മോഡലുകൾ വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ പരിചയപ്പെടാം. പിന്നെ ഇവര് നമ്മളോട് വെറുതെ വരാനാ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ പ്രീനോട് പ്രത്യേകം എടുത്ത് ചോദിച്ചിരുന്നു, വല്ല വാർഷികം പ്രമാണിച്ച് എന്തെങ്കിലും പരിപാടി ഉണ്ടോ, ഗസ്റ്റുകൾ ഉണ്ടാവോ, വേറെ എന്തെങ്കിലും പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടോ? ഏ ഒന്നുമില്ല ചേച്ചി, ഒന്നുമില്ല ഒന്നുമില്ല എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഇപ്പോ ഇവര് നമുക്കെന്തോ സർപ്രൈസ് ആയിട്ട് എന്തിട്ടൊക്കെയോ ഇവര് എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്കാണോ? മൂന്നുപേർക്കും കൂടി, മൂന്നുപേർക്കും കൂടി.
കൊടുത്തോ കൊടുത്തോ കൊടുത്തോ.
രണ്ട് മൂന്ന് പേർക്കോ?
Thank you.
കൊല്ല കൊടുത്തോ കൊടുത്തോ.
എന്താണെന്ന് നോക്കട്ടെ ഇപ്പൊ തന്നെ. എന്റെ തലയിൽ ഏച്ചു നിൽക്കണ ജഗ്ഗു മുടിയില്ലാത്ത തന്നെ ജഗ്ഗുവിന് മുടി വെട്ടി.
ജഗന്റെ പോലീസ് കട്ടാക്കി.
അപ്പൊ അതിന്റെ ഒരു വിഷമമുണ്ട്.
അത്
പോലീസ് കട്ടെന്നൊന്നും പറയാൻ പറ്റില്ല, നന്നായി കനം കുറച്ചു. അവനെ ഇടയ്ക്കിടയ്ക്ക് കപക്കെട്ട് വരുന്നുണ്ട് ഇപ്പളേ, മുടി ഇങ്ങനെ നല്ല നല്ലോണം നിറഞ്ഞിട്ടേ. അപ്പൊ
ഇതില് മുടി ഉണ്ടായിരുന്നു.
ഇതില് ഓ ഇതില് മുടി ഉണ്ടായാ മതിയായിരുന്നു എന്ന് കോട്ടാണെന്ന് മനസ്സിലായിണ്ട്.
ഇതില് വലുതാ.
അതാണ് ജഗ്ഗുവിന്റെ ടെൻഷൻ.
നോക്കുകയാണെങ്കിൽ
സമാധാനമില്ലേ ജഗ്ഗുവിന് മുടിയുണ്ട് നല്ലോണം.
ഇതിന് മൂടിയുണ്ട്.
ഇത് ഇന്നലെയാ രാവിലെ പോയിട്ടാ മുടി വെട്ടിയത്. എന്റെ ജലദോഷം മാറണില്ല. Thank you.
My
മൈക്കടക്കാണ് വലിച്ചേക്കണേ.
ഇതുണ്ടാ? അയ്യോ
അതന്നെ അമ്മയ്ക്ക് പറ്റിയത്.
അമ്മേ, ഇത്
ഒന്ന് വേണമെങ്കിൽ ഇട്ട് നോക്കിക്കോ.
അല്ല ചുരിദാർ കോളറുള്ളതല്ലേ.
അതാ ചുരിദാർ കോളറാണ്.
വേറെ വീഡിയോയിലിട്ട് കാണാം നമുക്കിത്. രസമുണ്ട് കേട്ടാ. ഇനി ഞാൻ കണ്ണാട വെച്ച് നോക്കട്ടെ ശരിക്ക്, അപ്പോഴാണ് നിന്റെ കറക്റ്റ് ഇതിന്റെ ഭംഗി. അല്ല കല്ല് പോയിണ്ടോന്നല്ല, ഭംഗി ശരിക്കും അറിയണമെങ്കിലേ ഇപ്പൊ ആകെ ഒരു ബ്ലറായിട്ട് എനിക്ക് കാണണേ. ആ ഞാൻ ആദ്യം തന്നെ necklace ആട്ടാ നോക്കാൻ പോണത്, കാരണം എനിക്ക് necklace ആവശ്യമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഫംഗ്ഷൻ വരാണ്. അപ്പം എൻ്റെ അടുത്ത് ചേച്ചിമാരും പ്രത്യേകം പറഞ്ഞു വെച്ചിട്ടുണ്ട് നെക്ലസ്സുകൾ അടിപൊളി സാരിക്ക് പറ്റിയ സാധനങ്ങൾ നോക്കിയോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് ഞാൻ അന്നേ നോട്ടിട്ട് വെച്ച സാധനമായിരുന്നു. ആ ഇതിന്റെ സൂഫി അങ്ങനല്ലേ എൻ്റെ പേര്.
അതന്നെ സൂ നല്ല മൂവിങ്ങുള്ള ഐറ്റാ.
ആ ഇത് നല്ല ഭംഗിയുണ്ടാവും, അല്ല ഇടുമ്പോഴും കാണാൻ നല്ല ഭംഗിയുള്ള സാധനമാണ് കേട്ടോ. അപ്പം ഇങ്ങനെ കുറേ മോഡലുകൾ ഉണ്ട് കേട്ടാ. പല ചിലതൊക്കെ നമ്മൾ മുമ്പും കണ്ടിട്ടുള്ള മോഡലുകൾ തന്നെയാണ്. അത് ഭംഗി കുറവായിട്ടല്ല, അത് വീണ്ടും വീണ്ടും അതിന് ആവശ്യക്കാരുള്ളത് കൊണ്ടാവും ഇത് വീണ്ടും ഇവിടെ ഉണ്ടാവണതേ.
ചോദിക്കുന്നുണ്ട്, വീണ്ടും കൊണ്ടുവരണം.
കണ്ട ഇതൊക്കെയും ഇത് ഞാൻ വാങ്ങിയിട്ടില്ല, ഇത് എൻ്റെ കയ്യിലുണ്ടല്ലോ ഇല്ലേ?
ഉം, ഇത് നല്ല മൂവിങ്ങാ.
ആ ഇത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, ഇതെൻ്റെ കയ്യിലുണ്ട് കേട്ടാ. ആ ഇതെന്തൊരു ഭംഗിയാ, നല്ല ലൈറ്റ് റോസ്. ഇതിനൊക്കെ റേറ്റ് എത്രയില് റേഞ്ചിൽ പെടണതാ?
ഇതിന് നാനൂറ്റി ആ ഒരു റേഞ്ച് വരണം.
ആ ഇത് മൊത്തം ഒരു അഞ്ഞൂറ് അറുന്നൂറിൽ താഴെ വരണതാണോ എല്ലാം?
എല്ലാതല്ല, എണ്ണൂറ്റിയുടെ ഒക്കെ ഇങ്ങനത്തെ മോഡൽ.
ആ ആ ഇത് വലിപ്പമുള്ളത്.
ഇതൊക്കെ മുന്നൂറ്റി ആ മുന്നൂറ്റി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ എ സ്റ്റാർട്ട് ചെയ്യണ്ട.
സ്റ്റോൺ വ്യത്യാസങ്ങൾ അങ്ങനെ അനുസരിച്ച് റേറ്റ് കൂടും. ആയിരത്തിന് താഴെ.
ഇതിൽ വേറെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ടോ?
ആ ഇഷ്ടംപോലെ കളർ ചേഞ്ചുകളുണ്ട്.
ആ കളർ വരുന്നുണ്ട് അല്ലേ?
പന്ത്രണ്ട് കളർ ചേഞ്ചിൽ വരുന്നുണ്ട്.
ആ എന്താണെന്നറിയുന്നത് ഇതിൻ്റെ കളറിനൊരു പ്രത്യേകതയുണ്ട്.
ഉം.
ആ
ലൈറ്റും ഡാർക്കിലും വരുന്നുണ്ട്.
ഇത് കവറിൻ്റെ ഉള്ളിലിരുന്ന അതിൻ്റെ ഭംഗി അറിയില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പുറത്തേക്ക് എടുത്തതാണ് കേട്ടാ. ക്യാമറയിൽ കാണുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇത് ഭയങ്കര ഭംഗിയത് കാണാനായിട്ട്. ദേ വീണ്ടും വരുന്നു.
ഇതേ അതിൻ്റെ കളർ ചേഞ്ച്
നോക്ക്, ഈ പെട്ടിയിലുള്ളത് എടുത്തോണ്ടിരുന്നിട്ട് എടുത്തോണ്ടിരിക്കുകയാണ്. ഇനി ഇങ്ങനത്തെ മൂന്നാല് പെട്ടികളും കൂടി ഉണ്ടെന്ന്. ഞാൻ കസാരയിട്ട് ഇവിടെ ഇരിക്കേണ്ടി വരും തോന്നുന്നു. അപ്പൊ മനസ്സിലായില്ലേ എന്തോരം മോഡലുകളുള്ളതെന്ന്. മാറി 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 ഇടാം. ആ കണ്ട അതേ ജഗുവ, അതിന്റെ കളർ ചേഞ്ച് ഇതേ കണ്ട, ഇതിന്റെ കളർ ചേഞ്ച് ഡാർക്ക് ബ്ലൂ, വേറെ കുറച്ച് ഭാഗം വരെ ചെയ്യാൻ വന്നിട്ട് അങ്ങനത്തെ മോഡല്.
സാധാ ഇതിനധികം റേറ്റ് വരില്ല.
ഇനി കല്ല് വെച്ചതുകൾ ഇഷ്ടപ്പെടാത്തവർക്ക് അമ്മേ നോക്കിയേ, കട്ടിങ് വന്നിട്ട് എന്തൊരു ഭംഗിയാ കാണാൻ, എന്തൊരു ഫിനിഷിങ്ങാ അല്ലേ. ഞാൻ നോക്കട്ടെ ആദ്യത്താ ശരിക്കൊന്ന് ഇത് കാണിച്ചു തരാം. ഇത് സാരിമാല പോലത്തെ അങ്ങനത്തെ ലോങ് ചെയിൻ എന്ന് പറയില്ലേ ആ സാധനം, ട്രഡീഷണൽ സാധനം, മുല്ലമുട്ടുമാല.
ശബ്ദം.
മുല്ലമുട്ട് പോലെ തോന്നുന്നില്ലേ ഇതിനെ, മുല്ലമുട്ട്, മുല്ലപ്പൂവിന്റെ മൊട്ട് പോലെ. ഇതൊക്കെ മാറ്റ് ഫിനിഷാണ് അല്ലേ? അല്ലേ?
ആ അതന്നെ മാറ്റാ,
ഇതെല്ലാം മാറ്റ് ഫിനിഷാണ് കേട്ടോ. ഇതല്ല കേട്ടാ, ഇതും ഇതും.
ഇത് മാറ്റാ.
ഇത് മാറ്റാ, ദേ വേറെ.
ആ
ഇതിൻ്റെ തന്നെ കല്ല് മാത്രം കളർ മാറി, ഇത്രേ ഉള്ളൂ.
ആ വ്യത്യാസം.
സാധാ കേരള ഡിസൈൻ.
ഉം. ഇത് രണ്ടും
ഇവിടെ മാങ്ങാമാലയാ അങ്ങനെ എന്തോ അല്ലേ ഇതിനെ പറയാ പ്രീനെ?
ആ ആ
അല്ല, ഇത് രണ്ടും
ഇതാ മാങ്ങ പോലെ ഇല്ലടാ അത് ജഗ്ഗുവ. ഇത് വേറെ ടൈപ്പ്.
ഇതൊന്നിട്ടേ ചെസ്.
ഇങ്ങനത്തെ അല്ലേ ഉദ്ദേശിച്ചത്?
അയ്യോ അവിടെ അപ്പോഴേ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്ന മോഡലുകളില്ലേ അതിന്റെ പോലത്തെയാണ് ഇതിലുള്ളത് ഒക്കെ കേട്ടാ. അതിന്റെ തന്നെ വേറെ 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 മോഡലുകളാണ് കേട്ടോ ഇതിലിരിക്കണൊക്കെ. അപ്പൊ എല്ലാതും ഞാനെടുത്ത് കാണിക്കണില്ല. അയ്യോ നല്ല ഭംഗിയുണ്ട്. അപ്പൊ അങ്ങനെ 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 കൊറേ. ഇതെന്തൊരു ഭംഗിയാ. അയ്യോ ഇതൊന്നും പ്രീനെ കാണിച്ചു തന്നില്ലല്ലോ എടുത്തിട്ട്.
അല്ല, ഇത് എല്ലാം എത്തിയിട്ടില്ല.
ആ ഇത് നല്ല രസമുണ്ട് കേട്ടാ. അപ്പൊ ഞാൻ പറയാൻ വന്ന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാതും ഇങ്ങനെ എടുത്ത് കാണിക്കുന്നില്ല എന്ന് പറയായിരുന്നു. അപ്പൊ ഇതേപോലെയൊക്കെയുള്ള വ്യത്യസ്തമായിട്ടുള്ള നിരവധി അനവധി മോഡലുകൾ ദേ ദേ വീണ്ടും എടുക്കണു പ്രീനെ. എടുക്കല് നിർത്താൻ പറഞ്ഞപ്പോ പിന്നെയും പിന്നെ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഒരു മുന്നൂറ് തൊട്ട് ആയിരത്തിന് താഴെ വരുന്ന മോഡലുകളാണ് കേട്ടോ നമ്മളിപ്പോ ഈ കാണിച്ചത് മുഴുവൻ. പതക്കം പോലത്തെ പതക്കം, പടക്കല്ല പതക്കം. അപ്പൊ ഈ ഷോപ്പിലേക്ക് വരുന്നുണ്ടെങ്കിലേ ഇങ്ങനത്തെ necklace ഒക്കെ നോക്കാനാ വരണമെങ്കിൽ ഒരു ദിവസം അതിനുവേണ്ടി മാറ്റി വെച്ചിട്ട് വന്നോളൂട്ടോ. ഒരു ദിവസം ഫുള്ള് വേണ്ടി വരും എല്ലാം നോക്കി കഴിയണമെങ്കിൽ. ഞാൻ നിർത്തി നോക്കല്. ഐ ഇതൊരു നല്ല രസമുണ്ടല്ലോ ഈ മോഡല്. അങ്ങനെ നിർത്താന്ന് വെക്കുമ്പോഴാണ് പുതിയൊരു സാധനം വരണേ. നമ്മളെപ്പോഴും കാണുന്നതല്ലാണ്ടുള്ളൊരു മോഡലേ കാണുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കില്ലോ. ആ ഇത് ഭയങ്കര ഭംഗിയുണ്ടല്ലോ പ്രീനെ. പാലക്ക മാല നോക്കിയ മാങ്ങ ഡിസൈൻ കടാ. വീണ്ടും നെക്ലസുകൾ ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതിനൊരവസാനമില്ലേ? ഇത് നോക്കിയേ സൂപ്പർ സാധനം.
കഴിഞ്ഞ പ്രീനെ എന്റെ കൈ അഴച്ചു, കാലും കഴച്ചു.
വേണോ വേണോ? വേണ്ടല്ലോ, മതി, നിർത്തിക്കോ, മതി
എന്ത് എടുത്ത് കാണിക്കാനാ?
മതി, നമുക്ക് എടുത്ത് വയ്ക്കാം.
കഴിഞ്ഞ ഇനോഗ്രേഷന് വന്ന സമയത്ത് ഇവിടുന്ന് വാങ്ങിയതാണ് ഈ വള. ഇത് പ്രീ ഞാൻ വാങ്ങി വാങ്ങണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ പ്രീനിയാണ് ഇത് എനിക്ക് എടുത്തെന്റെ കയ്യുമ്മലേക്ക് ഇട്ട് തന്നത്. ഇത് നല്ല ഭംഗിയുള്ള വള ചേച്ചി. കണ്ടോ, സ്ഥിരം ഞാനിത് ഇട്ടിട്ട് വേണം നിങ്ങൾക്ക് എല്ലാ വീഡിയോയിലും കാണാം. കാരണം എന്നിട്ട് വെച്ചാൽ ഇടാൻ നല്ല സുഖമാണ്, ഇങ്ങനെ കയ്യുമ്മക്ക് എടുക്കണ കാണാനും ഭംഗിയാണ്.
ആ ഇടാൻ സുഖം.
അപ്പോ എന്നോട് ഇത് കണ്ടിട്ട് പലരും ചോദിക്കാറുണ്ട്, സ്വർണ്ണാണോ എവിടെ നിന്ന് എടുത്തേ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ജഗ്ഗു ഇതിനെ ഒതുക്കി വെക്കാൻ സഹായിക്കാൻ നിൽക്കാണ് കേട്ടാ. ഇതിപ്പോ ഒരു സാധാരണ സിമ്പിൾ നെക്ലസുകളാണ് നമ്മൾ കണ്ടതൊക്കെ. ഇതിപ്പോ ഓരോ ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റിയ, അല്ലെങ്കിൽ ഇപ്പൊ എൻഗേജ്മെന്റിന് അല്ലെങ്കിൽ റിസപ്ഷനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള മാലകളില്ലേ, നമുക്കായാലും അല്ലെങ്കിൽ കല്യാണ പെണ്ണിനായാലും ഇടാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല മോഡലുകൾ ഉണ്ട്. അതൊക്കെ ബോംബെയാണ്. നിങ്ങൾ ബോംബെയിൽ നേരെ പോയിട്ട് എടുത്തതാ? ബോംബെയിലേക്ക് പോയി ഇതൊക്കെ വാങ്ങിക്കാൻ? ആ, ഇത് നല്ല ഭംഗിയുണ്ട്. എൻഗേജ്മെന്റിന് ഇടുന്ന ഡ്രസ്സ് എടുത്തിട്ട് ഞാൻ വരും, ഒരു വരവ് കൂടി ഞാൻ വരും. അപ്പൊ ആ ഡ്രസ്സിന് പറ്റിയത് ഞാൻ വാങ്ങിക്കാം.
ഇത് നല്ല മോഡൽ മാച്ച് ആയിട്ടുണ്ട്.
ആ, ആന്റിക് സാധനങ്ങൾ. ജിമിക്കൊക്കെ നല്ല ഫിനിഷിങ് ഉണ്ട് കേട്ടാ, നല്ല വെയിറ്റും ഉണ്ടല്ലേ. ബ്രൈഡൽ സെറ്റ് പോലെ അല്ലേ ഇതൊരു.
ആ മിനി വെഡിങ് സെറ്റാ.
ആ, മിനി വെഡ്ഡിങ് സെറ്റ്. കമ്മല് ചുട്ടിക്കും, ചുട്ടിന്നല്ലേ ഇതിന് പറയാ. ഇതേ അതുപോലെ വേറെ മോഡല്
ഒരു സെൽഫി എടുക്കാം.
ആണോ? ഇപ്പഴന്നിട്ട് പറയണേ, ഞാൻ വിചാരിച്ചു ഞങ്ങളിന്ന് അറിയില്ലായിരിക്കും. നമ്മളുടെ വീഡിയോ കണ്ടിട്ട് എടുക്കാൻ വന്നിട്ടുള്ളത് സബ്സ്ക്രൈബേഴ്സ്. എവിടെയാ വീടെന്ന് പറഞ്ഞേ?
ചിയാര.
ചിയാരത്ത്. ഒരു ഫാമിലി വന്നിട്ടുണ്ട് കേട്ടോ. എടുത്ത് കഴിഞ്ഞ് എന്നിട്ട് മുന്നേ വന്നിട്ടുണ്ട്. അത് ആദ്യമായിട്ടാണോ വരുന്നത്?
ഇല്ല, ഇവിടെ സ്ഥിരം എടുത്തോണ്ടിരിക്കുന്നെ.
ആണോ? ഇനി താഴെ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ പ്ലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഗ്യാരണ്ടി ornaments ആണ് കേട്ടാ.
ornaments
നമുക്ക് കളർ പോയാലും പിന്നെയും പ്ലേറ്റ് ചെയ്യാൻ പറ്റും. ഇതിന്റെ കല്ലിനൊന്നും കംപ്ലൈന്റ് വരില്ല. അങ്ങനത്തെ ടൈപ്പാണ് ഇതൊക്കെ. പിന്നെ ഇതിന്റെ മേലെ കാണുകയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ സിൽവർ
മോഡല്
മോഡലുകളാണ്. അതെ, നമ്മള് necklace ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഞാനിങ്ങനെ അടുത്ത സെക്ഷനിലേക്ക് പോവായിരുന്നു. അല്ല, അത് ഇവിടേക്ക്. അപ്പൊ പ്രീനെ പറയാണേ കേക്കൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, അപ്പൊ cake cutting കഴിഞ്ഞിട്ട് മതിയെന്ന് ഇനി അടുത്ത വീഡിയോ എടുക്കല്. Second anniversary R N shop എന്ന് പറഞ്ഞിട്ട് ഫോൺ നമ്പർ അടക്കാണ് കേക്ക്. ഞാൻ ആദ്യമായിട്ടാ കേക്ക് ഫോൺ നമ്പറൊക്കെ കാണുന്നത്.
നമ്മുടെ ലോഗോ കൊടുത്തതാ.
ആ, ലോഗോയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നേ അവരുടെ അടുത്ത്.
ഇവരൊക്കെ ബാക്കിലുള്ളവരൊക്കെ സ്റ്റാഫുകളാണ് കേട്ടാ.
ആ,
ഓരോരുത്തരുടെ പേര് പറയാൻ പറ്റുമോ?
എൻ്റെ പേര് ഷിമ.
ആശ.
എൻ്റെ പേര് ആശ.
രണ്ടുപേരും ആശമാരാ.
രണ്ടുപേരും ആശ.
അപ്പൊ എങ്ങനെയാ?
വിനീത.
വിനീത, അഞ്ജലി.
അഞ്ജലി.
അഞ്ജലിനെ അറിയാം പിന്നെ. ആ, അപ്പൊ രണ്ടാശമാരെ എന്ന് എങ്ങനെയാ?
വല്യാശ, കുഞ്ഞാശ.
ചിന്ന ചിന്ന ആശ.
കേക്ക് ആര് കട്ട് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ട് തർക്കം നടന്നുകൊണ്ടിരിക്കുന്നു.
ഏ കട്ടി.
ഞങ്ങള് പറയണത് ഇവര് രണ്ടുപേരും കൂടിയിട്ട് കട്ട് ചെയ്താൽ മതി എന്ന്, പ്രീനിയും ജിജിയും കൂടിയിട്ട് കട്ട് ചെയ്താൽ മതി എന്ന് പറയണത്. പക്ഷെ അവര് പറയണത് ഞങ്ങളാണ് ചീഫ് ഗസ്റ്റ്, അപ്പൊ ഞങ്ങള് കട്ട് ചെയ്താൽ മതി എന്ന്. അപ്പൊ ഇത് എന്തായാലും കട്ട് ചെയ്യാം, സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. വാ ചേട്ടൻ കട്ട് ചെയ്യും, വാ വാ.
നീ കട്ട് ചെയ്തോ?
ഇവര് തമ്മിലുള്ളതൊക്കെ
അല്ലെങ്കിൽ ജഗ്ഗുവിന് മുറിക്കണ?
ആ
ആ ജഗ്ഗു അപ്പൊ ആദ്യം തന്നെ നീ പറഞ്ഞാ മതിയായിരുന്നു, തമ്പി എന്ന് വിളിച്ചിട്ട് ഞാൻ കട്ട് ചെയ്തോളാം.
ആ അല്ല പിന്നെ
പെട്രോളി പെട്രോളി
ഏ ഒടി ഒടിയണ്ട, അല്ല ഒടിയൊന്നുമില്ല, കട്ട് ചെയ്തോ.
പെട്ടെന്ന് ഒടിയൊന്നുമില്ല, പതുക്കെ മുറിച്ചാ മതി. അപ്പൊ ദേ കേക്ക് മുറിക്കണം.
അപ്പം ഇങ്ങോട്ട് വാടാ മോനെ, വാ.
മുറുക്കി.
ആ മുഖം കൊടുക്കില്ലേ?
അവൻ ഒടിഞ്ഞൂന്നാ.
അത് കുഴപ്പമില്ല, അത് ബലമില്ലേ, ഇത് മതി.
കത്തി ഇറങ്ങണ
ഇനി അച്ഛനെടുത്ത് തരാം, മറക്കാനില്ല.
ആ കേക്ക് കട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ജഗു കത്തിയാണ് കട്ട് ചെയ്തത്.
പീസ് ഇതാ ആർക്കാ എടുത്ത് തരണ്ടേ? ആദ്യത്തെ ആരെ ആദ്യം സരിതയ്ക്ക് കൊടുത്താൽ മതിയാ? നീ ആരാ കഴിക്കുന്നത്?
ചേട്ടൻ കഴിച്ചോ, ഞാൻ കട്ട് ചെയ്തിട്ട് ഇവർക്ക് കൊടുക്കാം.
കഴിച്ചോ? ഞാൻ മേടിച്ചോ? കൈ പിടിച്ചോ?
കഴിക്കൂ കഴിക്കൂ കഴിക്കൂ. നിന്നെ അങ്ങനെ വിട്ടാ ശരിയല്ല, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവ വല്ല പിടി കിട്ടാ പുള്ളി എങ്ങാനാണോ നിന്റെ മുഖം മറച്ചു നിക്കണേ.
കമ്മല.
കഴിക്ക് കഴിക്ക് കഴിക്ക്. നീ കട്ട് ചെയ്ത് എല്ലാവരും കഴിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ വീഡിയോന്റെ ബാക്കി തുടരുന്നതായിരിക്കും.
സാലഡ് എന്നാ
നല്ല ടേസ്റ്റ് ഉണ്ട് കേക്ക്. അപ്പൊ അങ്ങനെ cake cutting ഒക്കെ കഴിഞ്ഞു. പിന്നെ വീണ്ടും നമ്മളുടെ വീഡിയോയിലേക്ക് കിടക്കാണ് കേട്ടാ. അപ്പൊ പിന്നെ ഇനി ഇതൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കണില്ല. ഒക്കെ ദേ സാധാരണ താലി ചെയിനുകളില്ലേ അങ്ങനത്തെ സാധനങ്ങളാണ് കേട്ടോ.
സാധാരണ താളിച്ച്.
പാൽ അതേ കുറേ മോഡലുകൾ. പിന്നെ കൊന്തയൊക്കെ ഉണ്ട്, കാശുമാലയുണ്ട്, കൊന്തയുണ്ട്, ഇങ്ങനത്തെയൊക്കെ ഉണ്ട്. പിന്നെ മേലെ നമ്മൾ കണ്ടിട്ടുള്ള മോഡലുകളൊക്കെ തന്നെയാണ്. ഇത് കണ്ടില്ലേ, ദേ ഇങ്ങനത്തെ ഞാൻ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ട്. ഇതിന്റെ പിങ്ക് കല്ല് എൻ്റെ കയ്യിലുണ്ടത്. ഞാനിപ്പോഴും അത് ഇടാറുണ്ട്. ഇടുമ്പോ എന്നോട് കമന്റ്സും വരാറുണ്ട്, മാല നല്ല ഭംഗിയുണ്ട് എവിടെ നിന്നാ വാങ്ങിച്ചതെന്നൊക്കെ ചോദിച്ചിട്ട്. അത് ഇവിടെ നിന്ന് അന്ന് വാങ്ങിയിട്ടുള്ള ഇനോഗ്രേഷന് കഴിഞ്ഞ വർഷം. പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ കമ്മലുകള്, ജിമിക്കി.
സിൽവറിന്റെ നെക്ലസുകൾ അവിടെ കണ്ടില്ലേ? അപ്പൊ അതിന് മാച്ച് ചെയ്യണ സിൽവറിന്റെ കമ്മലുകൾ ഉണ്ട് കേട്ടാ. പിന്നെ ഇത് ഇങ്ങനത്തെ ഞാലി കമ്മലുകൾ, സാധാ മറ്റേ മഴത്തുള്ളി എന്ന് പറയണ മോഡല്.
മഴത്തുള്ളി.
അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് കടന്ന പിന്നെ ദേ കരിമണിമാല ലോക്കറ്റായിട്ടുള്ളത്. ഇത് ബംഗാളികളാന്ന് തോന്നില്ലേ പ്രീനെ വാങ്ങിക്കുക, അവരുടെ താലിമാലല്ലേ ഇത്,
ആ, കൂടുതൽ ഉപയോഗിക്കും. ആ ആ
അങ്ങനത്തെ മാലകള്. ഇങ്ങനത്തെ കുറെ ഈ ടൈപ്പ് മാലകൾ കേട്ടാ.
നൂറ്റെൺപത് ആ റേഞ്ചൊക്കെ വരണുള്ളൂ അതിനൊക്കെ.
അതിനൊക്കെ ആ അതിനൊക്കെ നൂറ്റൻപത് രൂപയ്ക്ക് വരണുള്ളൂ. പിന്നെ താലി ചെയിനുകൾ തന്നെ വീണ്ടും ദേ കുറെ മോഡലുകൾ. ഇതൊരു വേറെ മോഡല്. ഇത് പാദസരല്ലേ പ്രീനെ?
ആ, പാദസരം സ്റ്റാർ ടൈപ്പ്.
പാദസരത്തിന്റെ എന്തോരം മോഡലുകളാ. അയ്യോ, ഇത് ഞാൻ എടുക്കും. ഇതെടുത്തു. പിന്നെ എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു.
പാൽസാരെ
ആ
സ്റ്റാർ അടിപൊളിയാണ്.
ഏ ആ ആ അതെ.
സ്റ്റാർ അടിപൊളി മോഡലല്ലേ?
പിന്നെ കൈ ചെയിനുകള്, ഒക്കെ കൈ ചെയിനുകളാണ് കേട്ടാ. ഏ ചെറിയ ലോക്കറ്റുകളായിട്ടുള്ള അങ്ങനത്തെ മാലകള്, സിമ്പിളായിട്ടുള്ള കുർത്തുകൾക്കൊക്കെ ഇടാൻ പറ്റണ പോലത്തെ. സെക്കൻഡ് സ്റ്റഡ് മൂക്കുത്തി.
കേട്ട്.
ഞാൻ ഇരുന്നൂട്ട് അവിടെ കാല് കളിച്ചിട്ടുണ്ട്.
എടുക്കല്ലേ
നല്ല ഭംഗിയുള്ള വളകൾ, ഇങ്ങനത്തെ ടൈപ്പ് വളകൾ കുറേ ഉണ്ട് കേട്ടാ.
പിടിക്കാം.
ഇനി ഇതൊന്നല്ല കേട്ടാ വളകൾ, ദേ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ദേ പിന്നെ ഞാൻ ദേ ഇങ്ങനെ ഞാൻ ഇട്ടിട്ടില്ലേ അതുപോലത്തെ ടൈപ്പാണ് ഇത്, ഇത് മുഴുവൻ. ഇനി ഈ ടൈപ്പ് വളകൾ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ആ കടന്നു സ്വർണ്ണ ബാബു ആ ആ വരാൻ വന്നു.
ഓ ജോലിക്കാൻ പോരെ.
ആ അപ്പൊ അങ്ങനെ കടത്താൻ ബുദ്ധിമുട്ടാണെങ്കിലാണ് ഈ സ്ക്രൂ ഊരിയിട്ട് ഞാൻ തുറക്കുക, എന്നിട്ട് കടത്തുക, എന്നിട്ട് സ്ക്രൂ ഇടുക. മനസ്സിലായ? ഇതൊക്കെ ഇങ്ങനെ ഓപ്പൺ ടൈപ്പ് വളകളാണ് കേട്ടാ. ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇടില്ലേ അങ്ങനത്തെ. ദേ ഇവിടെ ലോക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇടാ കൈമിൽക്ക്, അങ്ങനത്തെ ടൈപ്പ്. ഇനി ഞാൻ അന്വേഷിച്ച് വന്ന സാധനം ഇതാണ് മോതിരം. മോതിരങ്ങൾ ഇത് മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള മോതിരങ്ങളാണ് കേട്ടാ. ഇതിന് ഇരുപത്തഞ്ച് രൂപ റേറ്റ് വരുന്നുള്ളൂ. ഇത് മോതിര
ആ, ആന്റിക്കുണ്ട്.
നോക്കിയ മോതിരം നോക്കിയത് ഫങ്ഷനൊക്കെ ഇടാൻ പറ്റിയ മോതിരം. ഞാൻ എടുത്ത സാധനം ദേ എടുത്തോണ്ട് പോണവര്. ഞാൻ പോവും അവിടെ നിന്ന്. അപ്പം നമ്മളവരെ ശല്യം ചെയ്യണ്ട. ഞാൻ ഇതിൽ സെലക്ട് ചെയ്യട്ടെ കുറച്ച് മോതിരങ്ങൾ.
അപ്പോൾ ഇവരെ എടുക്കലൊക്കെ കഴിഞ്ഞു. സരിത ഏതൊക്കെ എടുത്തെന്ന് എനിക്കറിയില്ല. അപ്പോൾ
ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. ഞാൻ പാദസരം മോതിരം വാങ്ങിച്ചതാണ്. necklace ഒക്കെ വാങ്ങിക്കാനായിട്ട് ഡ്രസ്സ് എടുത്തിട്ട് അതിനനുസരിച്ചിട്ടുള്ള വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്.
അപ്പോൾ പ്രീനേരെ കടയ്ക്ക് വീണ്ടും വീണ്ടും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഞങ്ങളിവിടെ ഇറങ്ങാണ്.
അതന്നെ ഇങ്ങനെ എല്ലാ അതന്നെ അതന്നെ എല്ലാ വർഷവും ഇങ്ങനെ ആഘോഷിക്കാനൊക്കെ പറ്റട്ടെ. അപ്പൊ ഒരു കാര്യം പറയാനുള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അപ്ലോഡ് ചെയ്യണത് എന്താണെന്നറിയില്ല. അപ്പൊ അപ്ലോഡ് ചെയ്യണ അന്ന് മുതൽ അഞ്ച് ദിവസത്തേക്ക് ഷോപ്പിൽ വന്ന് വാങ്ങിക്കുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട് അല്ലേ? ഹോൾസെയിൽ വിലയ്ക്ക് കിട്ടും. വേറെ ജില്ലക്കാർക്ക് ഓൺലൈനായിട്ട് സാധനങ്ങൾ കിട്ടണം എന്നുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇപ്പൊ ഇവിടെ കാണിക്കണ നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് സാധനം കിട്ടും. മനസ്സിലായില്ലേ? അത് എന്ത് ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ എന്ത് വേണമെങ്കിലും കിട്ടും കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്.
എല്ലാവരും ഞങ്ങൾ പോവാണ്.
ഞങ്ങളെ പ്രീന എൻ്റെ അടുത്ത് ഫോട്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം മുന്നേ. അപ്പൊ ഞങ്ങള് ഒരു വീഡിയോ എടുത്തോണ്ടിരിക്കണതിന്റെ ഇടയിലാണ് പ്രീനെ വിളിച്ചിട്ട് ഫോട്ടോ ചോദിച്ചത്. അപ്പൊ അപ്പൊ തന്നെ വേഗം ഞങ്ങൾ മൂന്നുപേരും കൂടി നിന്നിട്ട് ഫോട്ടോ എടുത്തതാ. അപ്പൊ ഞങ്ങളുടെ മൈക്കൊക്കെ ഇരിക്കണ്ടായിരുന്നു.
ആ മൈക്ക് വരെ വരച്ചു.
ആ ആ വരച്ച ആളതൊക്കെ എന്തിനാണ് ഫോട്ടോ ഒന്നും ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല.
അതെ,
അപ്പൊ ആ മൈക്കൊക്കെ ഊരി വെച്ചിട്ടല്ലെങ്കിൽ ഫോട്ടോ എടുത്തേനെ.
അമ്മേനെ മുടി നരച്ചു. അയ്യോ, എല്ലാവരും നരച്ചു.
അപ്പൊ ശരിട്ടാ, ഞങ്ങള് പോവാണ്.